ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദം എന്ന പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ ഒമ്പത് ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. ഓരോ ശ്ലോകവും നമ്മളിൽ വിവേക വിചാരങ്ങളെ, വൈരാഗ്യത്തെ ജനിപ്പിക്കുന്നതാണ്, സാധനയിലേക്ക് പ്രേരിപ്പിക്കുന്നതാണ്. ഒടുവിൽ ദുസ്താരമായ അപാരമായ സംസാരത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. തുടർന്ന് പുനരപി രജനീ പുനരപി ദിവസഃ പുനരപി പക്ഷഃ പുനരപി മാസഃ പുനരപ്യയനം പുനരപി വർഷം തദപി ന മുഞ്ചത്യാശാമർഷം. പുനരപി രജനീ പുനരപി ദിവസഃ പുനരപി പക്ഷഃ പുനരപി മാസഃ പുനരപ്യയനം പുനരപി വർഷം തദപി ന മുഞ്ചത്യാശാമർഷം. നേരത്തെ ദിനയാമിന്യൗ സായം പ്രാതഃ ശിശിരവസന്തൗ പുനരായാതഃ കാലക്രീഡതി ഗച്ഛത്യായുഹു എന്ന് പറഞ്ഞു. പകലും രാത്രിയും സായങ്കാലവും പ്രാതക്കാലവും ശിശിരവസന്തങ്ങളെപ്പോലുള്ള വിവിധ ഋതുക്കൾ ഇതെല്ലാം വന്നു പോകുന്നതിലൂടെ കാലക്രീഡതി, കാലം കളിക്കുകയാണ്. കാലം കളിക്കട്ടെ, അതിനെന്താ എന്നാണെങ്കിൽ ഗച്ഛത്തി ആയുഹു, അതിനനുസരിച്ച് നമ്മുടെ ആയുസ് പോകുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും ആശാവായുവെ ഉപേക്ഷിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ അതേ കാലഗതിയെ മറ്റൊരു ഭാഷയിൽ പറയുകയാണ്. പുനരപി രജനി, വീണ്ടും രജനി, രജനി രാത്രി, വീണ്ടും രാത്രിയാവുന്നു. പകൽ വ്യവഹരിച്ച് നമ്മൾ പ്രവൃത്തികളെ നിർത്തുന്ന സമയത്ത് ദാ സന്ധ്യയായി, രാത്രിയായി. രാത്രിയായാലോ പുനരപി ദിവസഃ, വീണ്ടും പകലായി. പുനരപി ദിവസഃ പുനരപി പക്ഷഃ, പിന്നെ പക്ഷമായി. ദിവസങ്ങൾ ചേർന്ന് പക്ഷമായി, പക്ഷങ്ങൾ ചേർന്നോ മാസമായി, മാസങ്ങൾ ചേർന്നോ അയനമായി, അയനങ്ങൾ ചേർന്നോ വർഷമായി. ഇങ്ങനെ കാലം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പകലും രാത്രിയും ചേർന്നാൽ ദിവസം. അങ്ങനെ പതിനഞ്ച് ദിവസങ്ങൾ ചേരുമ്പോൾ പക്ഷങ്ങളായി. ചന്ദ്രൻ്റെ വൃദ്ധിപക്ഷം ശുക്ലപക്ഷം, ചന്ദ്രൻ്റെ ക്ഷയപക്ഷം കൃഷ്ണപക്ഷം. അങ്ങനെ ചന്ദ്രനെ അനുബന്ധിച്ച് ചന്ദ്രൻ്റെ വൃദ്ധിയുടെയും ക്ഷയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും. ഈ രണ്ട് പക്ഷങ്ങൾ ചേർന്നാലോ, പക്ഷങ്ങൾ ചേർന്നാൽ മാസമായി. പക്ഷദ്വയം മാസം, രണ്ട് പക്ഷം ചേർന്നാൽ ഒരു മാസം. അങ്ങനെ ആറ് മാസങ്ങൾ ചേരുമ്പോൾ അയനമായി. അയനം സൂര്യഗതിക്കനുസരിച്ചാണ്. പക്ഷങ്ങളെ നിശ്ചയിക്കുന്നത് ചന്ദ്രനാണെങ്കിൽ അയനത്തെ നിശ്ചയിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ ഉത്തരാഭിമുഖമായി സഞ്ചരിക്കുന്ന ഉത്തരായണകാലം, സൂര്യൻ ദക്ഷിണാഭിമുഖമായി സഞ്ചരിക്കുന്ന ദക്ഷിണായനകാലം. മകരസംക്രാന്തി മുതൽ ആറുമാസം ഉത്തരായണം, അനന്തരം ആറുമാസം ദക്ഷിണായനം. രണ്ടയനം ചേർന്നപ്പോഴോ ഒരു വർഷമായി. ഇങ്ങനെ കാലം മുന്നോട്ട് പോവുകയാണ്. കാലം പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ആയുസ് ഓരോ വർഷം കുറഞ്ഞു. അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ് ഒരു മാസം കുറഞ്ഞു. കാരണം മന മരണം സുനിശ്ചിതമാണ്. മരണത്തെ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കാൻ ആർക്കും സാധ്യമല്ല, മരിച്ചേ മതിയാവും. ഈ ഒരു കാലഗതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, തദപി, ഇങ്ങനെ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ന മുഞ്ചത്യാശാമർഷം, ന മുഞ്ചതി ഉപേക്ഷിക്കുന്നില്ല. എന്തിനെ ഉപേക്ഷിക്കുന്നില്ല? ആശാമർഷങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. ആശയെയും അമർഷത്തെയും. ആശയെയും അമർഷത്തെയും എന്നുള്ളത് ഉപലക്ഷണാർത്ഥത്തിൽ നമ്മൾ എടുക്കണം. എന്താണ് ആശ? ആശ എന്ന് പറയുമ്പോൾ നമ്മൾ പലതിനെ പലതിനെ ആഗ്രഹിക്കുന്നു. പണമാകാം, സ്ഥാനമാകാം, അധികാരമാകാം, സ്വത്താകാം, ആണിനെയാകാം, പെണ്ണിനെയാകാം, വസ്തുക്കളെയാകാം, പലതിനെ പലതിനെ, ഇന്നതെന്ന് പറയാൻ വയ്യ. ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങളാൽ പ്രേരിതരായിട്ടാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. ആഗ്രഹങ്ങളാണ് നമ്മളെ കൊരുക്കുന്നതും. ഈ ആഗ്രഹങ്ങളെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന്, ലഭിക്കുമെന്നുറപ്പുള്ള ആഗ്രഹം. രണ്ട്, ലഭിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ആഗ്രഹം. ഒരാളൊരു ലോട്ടറി ടിക്കറ്റ് എടുത്തു. ആ ലോട്ടറി തനിക്ക് അടിക്കണേന്ന് ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹം ഒരു ഉറപ്പുള്ളതല്ല.
അതിന് നമ്മൾ ആശ എന്നാണ് പറയുക. ആശ. ഇനി ലോട്ടറി അടിച്ചു, ഒന്നാം സമ്മാനം താൻ താൻ വാങ്ങിയ ടിക്കറ്റിനാണ്. പക്ഷെ തൽക്കാലം സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, ഇനി പണമായിട്ട് വേണം. അത് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കിട്ടുമെന്നുറപ്പുള്ളതിനെ ആഗ്രഹിച്ചാൽ അത് അത് പ്രതീക്ഷയാണ്. കിട്ടുമോ ഇല്ലയോ എന്നുറപ്പില്ലാത്തതിനെ ആഗ്രഹിച്ചാൽ ആശ, കിട്ടുമെന്ന് ഉറപ്പുള്ളതിനെ ആഗ്രഹിച്ചാൽ പ്രതീക്ഷ. ഇതാണ് ആശ. മനുഷ്യൻ ആശാബദ്ധനായിട്ടാണ് കഴിയുന്നത്. എന്നല്ല, വിവിധങ്ങളായ ആശകളാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ഇനി മറ്റൊരു ഭാഗത്ത് അമർഷം. തൻ്റെ മനോഗതത്തിനനുസരിച്ചാണ് താൻ മറ്റുള്ളവരെയും മറ്റ് സാഹചര്യങ്ങളെയും അനുകൂലം പ്രതികൂലം എന്ന നിലയ്ക്ക് എടുക്കുന്നത്. ഒരിക്കലും ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ സഹജഭാവത്തിനനുസരിച്ചല്ല നമുക്കൊന്നിനോട് ആഗ്രഹമോ വിരോധമോ തോന്നുന്നത്, മറിച്ച് നമ്മുടെ വൃത്തിക്കനുസരിച്ചാണ്. നമ്മുടെ സ്വഭാവത്തിന് നമ്മുടെ വൃത്തിക്കും അനുകൂലമാകുമ്പോൾ മറ്റൊരു വസ്തു നമുക്ക് പ്രിയപ്പെട്ടതാകാം, അഥവാ നമ്മുടെ സങ്കല്പങ്ങൾക്കും ഗുണഘടനയ്ക്കും വിരുദ്ധമാകുമ്പോൾ മറ്റൊന്ന് നമുക്ക് ഇഷ്ടപ്പെടാത്തതാകാം. ആ വസ്തുവിൻ്റെ അപേക്ഷയിലല്ലാതെ നമ്മുടെ വൃത്തിക്കനുസരിച്ചാണ്. നമ്മുടെ വൃത്തിക്കനുസരിച്ച് അനുകൂലമെന്ന് നാം കണക്കാക്കുന്നത്, അങ്ങനെ തന്നെ പറയണം, നമ്മുടെ വൃത്തിക്കനുസരിച്ച് അനുകൂലമെന്ന് നാം കണക്കാക്കുന്നത് നമുക്ക് ലഭിക്കുന്നതിന് ആരെങ്കിലും തടസ്സം നിന്നാൽ അമർഷമായി. അഥവാ നാം ഇച്ഛിക്കുന്നത് പോലെ അല്ലാതെ ആരെങ്കിലും നമ്മളോട് പെരുമാറിയാൽ അമർഷമായി. അത് അവരുടെ ദോഷമല്ല, മറിച്ച് നമ്മുടെ വൃത്തിക്ക് വിരുദ്ധമായിട്ട് അവർ പെരുമാറുമ്പോഴാണ് നമുക്ക് അമർഷമാകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വൃത്തി കൊണ്ടുണ്ടാക്കി തീർക്കുന്നതാണ് അമർഷം. അമർഷം എന്തിനോട് വന്നോ അതിനെ അകറ്റാൻ നമ്മൾ ത്വര പൂണ്ടവരാകും. ഇങ്ങനെ ആശയും അമർഷവും ഇത് രണ്ടും ഉപേക്ഷിക്കുന്നില്ല. എത്ര വൃദ്ധാവസ്ഥയിലെത്തിയാലും ആശാമർഷങ്ങളെ ഉപേക്ഷിക്കാതെ മനുഷ്യൻ ബദ്ധരായി കഴിയുകയാണ്. ഈ സംസാരബദ്ധസ്ഥിതിയെയാണ് ഈ ശ്ലോകം വരച്ച് കാണിക്കുന്നത്, കാലഗതിയോട് ബന്ധപ്പെടുത്തി. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.